ഹായ് ഗായ്സ്, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഫോട്ടോ ഫ്രെയിമാണ്. നമുക്ക് ആവശ്യമില്ലാത്തൊരു ന്യൂസ് പേപ്പറും ഈർക്കിളിയും അതൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു photo frame ആട്ടോ. ആക്ച്വലി ഇത് ഞാൻ നമ്മുടെ corona ടൈമിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം എൻ്റെ ഫോണൊക്കെ ഒന്ന് ബാക്കപ്പ് ആയപ്പോൾ ഈ പഴയ വീഡിയോസൊക്കെ എനിക്ക് കിട്ടിയതാണ്. അപ്പോഴാണ് ഞാൻ കരുതിയത് എന്നാൽ പിന്നെ ഇതങ്ങ് പോസ്റ്റ് ചെയ്യാലോ എന്ന്. ആ lock down ടൈമിലായിരുന്നല്ലോ ഒരുപാട് പേരുടെ കലാപരമായ കഴിവുകളൊക്കെ ഇങ്ങനെ ഉണർന്നിരുന്നത്. അതിൽപ്പെട്ട ഒരാളാട്ടോ ഞാനും. കുറേ പേര് ബേക്കിങ്ങിലും കേക്ക്സൊക്കെ ഉണ്ടാക്കുന്നതിലായിരുന്നെങ്കിൽ ഞാൻ ക്രാഫ്റ്റ് വർക്കിലായിരുന്നു അന്ന് കുറച്ചും കൂടി ആക്റ്റീവായി തുടങ്ങിയിരുന്നത്. വലിയ കഴിവൊന്നുമില്ലെങ്കിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടിയൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമായിരുന്നു അന്ന്. അന്ന് ചെയ്തിരുന്നതിൽ എൻ്റെ one of the best craft വർക്കായിരുന്നു കേട്ടോ ഈ photo frame. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര സിമ്പിളാന്നേ, എല്ലാവർക്കും ചെയ്യാവുന്നതൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് സമയം ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. ഇന്നത്തെ കാലത്ത് നമുക്കൊരു photo frame മേടിക്കാനോ അല്ലെങ്കിൽ ഒരു photo frame ചെയ്തെടുക്കാനോ നമുക്കധികം പൈസയൊന്നും വരുന്നില്ല. ഇരുന്നൂറോ മുന്നൂറോ രൂപയ്ക്ക് തൊട്ടിട്ടൊക്കെ തന്നെ നമുക്ക് ഫോട്ടോസ് ഫ്രെയിം ചെയ്യാവുന്നേ ഉള്ളൂ. അതോ ഒരു അത്യാവശ്യം നല്ല സൈസിൽ തന്നെ നമുക്ക് ഫോട്ടോസ് ഫ്രെയിം ചെയ്യാവുന്നുള്ളൂ. ആ ടൈമിലും നമ്മളായിട്ടിരുന്ന് കഷ്ടപ്പെട്ട് ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു പ്രൗഡ് ഫീൽ തോന്നും കേട്ടോ. കാര്യം ഇതൊക്കെ തന്നെയാണെങ്കിലും lock down ടൈം ചെയ്തിരുന്നത് അവിടെ അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാനൊന്നും എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. ഞാൻ പ്ലസ് ടുവിൽ എന്തോ പഠിക്കുമ്പോഴാണ് lock down വന്നിരുന്നത്. ഞാൻ പ്ലസ് ടു കഴിയാറായി എക്സാം ടൈമിലൊക്കെ. പിന്നെ നമുക്ക് ഈ lock down കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കോളേജിൽ ജോയിൻ ചെയ്തു. അങ്ങനെ അങ്ങോട്ട് ബിസി ആയിപ്പോയി. ഇതൊന്നും പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഒരുപാട് നാൾക്ക് ശേഷം ഈ വീഡിയോ ഒക്കെ ഒന്നും കൂടി കാണുമ്പോൾ അയ്യോ എന്തെന്നല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുവാണ്. നമ്മുടെ ഫോട്ടോ ഫ്രെയിമിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye.